നമസ്കാരം എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഗുഡ് ന്യൂസ് ലൈവിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം, ഇറാൻ ഇസ്രായേൽ സംഘട്ടനം അവസാനിച്ചിരിക്കുന്നു. താൽക്കാലികമായിട്ടെങ്കിലും ഒരു വെടി വെടിനിർത്തൽ കരാറിലേക്ക് ഇരു രാജ്യങ്ങളും ധാരണയിലെത്തിയിരിക്കുന്നു എന്നുള്ളത് മിഡിൽ ഈസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആശ്വാസം നിറഞ്ഞൊരു വാർത്തയാണ്. കഴിഞ്ഞ പന്ത്രണ്ട് ദിവസമായി ഇരു രാജ്യങ്ങളും കനത്ത പോരാട്ടമാണ് നടത്തിപ്പോരുന്നത്. ഇസ്രായേലും ഇറാനും മിഡിൽ ഈസ്റ്റിലെ രണ്ട് പവർഫുൾ കൺട്രീസാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം മിഡിൽ ഈസ്റ്റിലെ തന്നെ മിസൈൽ കരുത്തിന്റെ ഏറ്റവും വലിയൊരു രാജ്യം അല്ലെങ്കിൽ ഒരു ശക്തിയെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം സാങ്കേതിക വിദ്യയും അതേപോലെ തന്നെ വ്യോമയാന ശക്തിയിലും കരുത്തുറ്റൊരു രാജ്യമാണ് ഇസ്രായേൽ. ഈ രാജ്യങ്ങൾ തമ്മിൽ പോരടിക്കുക എന്ന് പറയുമ്പോൾ അത് അതീവ കലുഷിതമായ സാഹചര്യമാണ് ലോകത്തെ സൃഷ്ടിച്ചുണ്ടാക്കുക. അത്തരത്തിലൊരു സാഹചര്യത്തിലൂടെയായിരുന്നു ലോകം കഴിഞ്ഞ പന്ത്രണ്ട് ദിവസം സഞ്ചരിച്ചത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം കനത്ത നാശനഷ്ടമാണ് ഇറാനിലുണ്ടായിട്ടുള്ളത്. എന്നാൽ താരതമ്യേന ഇസ്രായേലിൽ അത്ര വലിയ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും ഇസ്രായേൽ അതിന്റെ വിവിധ മേഖലകളിൽ, ഹൈഫ, ടെൽ അവീവ്, ബേർഷേവ ഇത്തരം സ്ഥലങ്ങളിൽ ആൾനാശവും അതേപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ ഡിസ്ട്രക്ഷൻസും ഒക്കെ ഇസ്രായേലിന്റെ ഭാഗത്തും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഈ ഒരു യുദ്ധം മറ്റ് മേഖലകളിലേക്കൊക്കെ വ്യാപിക്കുമോ എന്ന് തോന്നിപ്പിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ വെടിനിർത്തൽ കരാറ് രൂപപ്പെട്ടു വന്നിരിക്കുന്നത്. അതിലേക്ക് നയിച്ചതാകട്ടെ ഇറാന്റെ അമേരിക്കൻ ബേസ്, ഖത്തറിലുള്ള അൽ ഉദൈദ് അമേരിക്കൻ ബേസ്, മിഡിൽ ഈസ്റ്റിലെ തന്നെ one of the biggest air base ആണ് ഈ അൽ ഉദൈദ് എന്ന് പറയുന്നത്. അപ്പോൾ അമേരിക്കയുടെ ഈ എയർബേസിൽ ഇറാന്റെ ഒരു ആക്രമണം നടന്നു. നേരത്തെ ഇറാന്റെ ഭാഗത്ത് നിന്ന് അമേരിക്കയ്ക്ക് ഒരു വാണിംഗ് ഉണ്ടായിരുന്നു. അമേരിക്ക ഇറാൻ സംഘർഷത്തിൽ ഇടപെട്ടാൽ, ഇസ്രായേലുമായി ചേർന്ന് ഇറാനെ ആക്രമിച്ചു കഴിഞ്ഞാൽ, അമേരിക്ക ഇതുവരെയും കണ്ടിട്ടില്ലാത്ത രീതിയിൽ അമേരിക്കൻ ബേസുകളിൽ ഇസ്രായേൽ സോറി ഇറാന്റെ ആക്രമണം, കനത്ത ആക്രമണം ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പുണ്ടായിരുന്നു.
അപ്പോൾ ആ ഒരു മുന്നറിയിപ്പ് ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടായപ്പോൾ തന്നെ അമേരിക്കയ്ക്ക് കൃത്യമായി അറിയായിരുന്നു, ഈ ഒരു ആക്രമണം സംഭവിച്ചു കഴിഞ്ഞാൽ ഇറാൻ അമേരിക്കയ്ക്കിട്ട് തിരിച്ചടിക്കും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ഭടന്മാരെയും അതേപോലെ തന്നെ അവരുടെ ഫൈറ്റർ എയർക്രാഫ്റ്റുകളെയൊക്കെ ഈ അൽ ഉദൈദ് എന്ന് പറയുന്ന ആ ഒരു എയർബേസിൽ നിന്ന് നീക്കം ചെയ്തു. ഒരാക്രമണം പ്രതീക്ഷ തന്നെയാണ്. കാരണം അമേരിക്കക്കിട്ട് അടിക്കുമ്പോൾ അമേരിക്കയുടെ ഏറ്റവും വലിയ ബേസിനിട്ട് തന്നെ അടിക്കണം എന്നുള്ളൊരു താല്പര്യം ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടാവും. ഇന്റലിജൻസ് റിപ്പോർട്ടും അതിന് പിന്നിലുണ്ടായിരുന്നിരിക്കണം. അപ്പോൾ ആ രീതിയിലാണ് ഇപ്പോൾ അമേരിക്കയുടെ ഏറ്റവും വലിയ ബേസുകളിലൊന്നായ ഖത്തർ ബേസിലേക്ക് ആക്രമണം നടത്തിയത്. അപ്പോൾ ഖത്തർ ഇതിനകത്ത് ശക്തമായ രീതിയിൽ ഇതിനെ അപലപിച്ചുകൊണ്ട് മുമ്പോട്ട് വന്നു. വ്യക്തമായ രീതിയിൽ ഖത്തർ തങ്ങളുടെ നിലപാട് അറിയിച്ചു. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഖത്തർ എന്ന് പറഞ്ഞ രാജ്യം ഇറാനുമായിട്ടും അമേരിക്കയായിട്ടും ഇസ്രായേലും മറ്റെല്ലാ രാജ്യങ്ങളുമായിട്ടും, എസ്പെഷ്യലി ഇസ്രായേൽ ഹമാസ് പ്രശ്നങ്ങൾ നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ മീഡിയേറ്ററായിട്ട് വന്ന രാജ്യം ഖത്തറാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ഒരു ഡിഫൻസിൻ്റെ കാര്യത്തിൽ മിഡിൽ ഈസ്റ്റിലെ അമേരിക്കയുടെ ഏറ്റവും വലിയൊരു അലയാണ് ഖത്തർ. അപ്പോൾ ഈ ഖത്തറിന്റെ നേർക്കാണ് ആക്രമണം സംഭവിച്ചത്. അപ്പോൾ ഇത് ഏകദേശം ഏതാണ്ട് പിടിവിട്ടു പോകുന്ന ഒരു തരത്തിലേക്ക് കാര്യങ്ങൾ വന്നെത്തി. ഗൾഫ് കൺട്രീസും കൂടി ഈ ഒരു ആക്രമണത്തിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞാൽ ഇത് പിന്നെ ഒരിക്കലും പിടിച്ചു കെട്ടാൻ കഴിയാത്ത തരത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുവന്നെത്തിക്കും. അപ്പോൾ ഇത് തീക്കൊള്ളി കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇറാൻ തലചൊറിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇറാന് മനസ്സിലായി, ഇതിന് ഫർദർ ഒരു എസ്കലേഷനിലേക്ക് പോവുകയാണെങ്കിൽ അത് ഒരു തരത്തിലും ഇറാന് ഗുണം ചെയ്യുന്നത് മാത്രമല്ല, ഇതുവരെ ഗൾഫ് കൺട്രീസ് ഇറാന്റെ കൂടെ പ്രത്യക്ഷത്തിൽ ഇല്ലെങ്കിൽ പോലും ഇറാനെ ഏകദേശമൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലായിരുന്നു സ്റ്റേറ്റ്മെന്റുകളും പലതും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഗൾഫ് കൺട്രീസിനെയും കൂടി ശത്രുപക്ഷത്തേക്കാക്കി കഴിഞ്ഞാൽ അത് റഷ്യയുടെ ഭാഗത്തു നിന്നായാലും ചൈനയുടെ ഭാഗത്തു നിന്നായാലും തങ്ങൾക്ക് സപ്പോർട്ട് ലഭിക്കത്തില്ല എന്നുള്ളൊരു സന്ദേശം ഇറാന് ലഭിച്ചതുകൊണ്ടാണ് ഇപ്പോൾ ഇറാൻ ഈ ഒരു വെടിനിർത്തലിന് തത്വത്തിൽ അംഗീകരിച്ചത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി. മാത്രവുമല്ല, ഇപ്പോൾ അമേരിക്ക വിചാരിച്ച ഇടങ്ങളിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയ്ക്ക് സാധിച്ചു. അമേരിക്കയുടെ ആവശ്യമായിരുന്നു ഇറാന്റെ ആക്രമണം ഈ ഗൾഫ് റീജിയനിൽ വരണമെന്നുള്ളത്. ഈ താല്പര്യത്തിന്റെ ബേസിലാണല്ലോ അമേരിക്ക തങ്ങളുടെ എയർക്രാഫ്റ്റുകളെയും ഭടന്മാരെയൊക്കെ ഈ ബേസുകളിൽ നിന്നും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയത്. അവിടേക്ക് ആക്രമണം വരണം, ഡ്രാഗ് ചെയ്ത് കൊണ്ടുവരണം ഇറാനെ. ഡ്രാഗ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇറാൻ അവിടെ ആക്രമിക്കണം. ആക്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗൾഫ് കൺട്രീസ് അവരുടെ പരമാധികാരത്തിന് അവരുടെ പ്രവിശ്യയിലേക്ക് കടന്നു കയറിക്കൊണ്ട് ആക്രമണം നടത്തി കഴിഞ്ഞാൽ ഏതൊരു രാജ്യവും അംഗീകരിക്കത്തില്ല. തത്വത്തിൽ ഇറാനുമായിട്ട് ഒരു ശത്രുപക്ഷത്തേക്ക് ഈ രാജ്യങ്ങൾ മാറും. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇപ്പോൾ അമേരിക്ക പിടിച്ചിടം വിജയിച്ചു. ഇപ്പോൾ അമേരിക്കയ്ക്ക് മനസ്സിലായി, ഇവിടെ ഇട്ട് ലോക്ക് ചെയ്യാൻ പറ്റിയാൽ ഇറാനെ ലോക്ക് ചെയ്യാം. അപ്പോൾ കൃത്യമായ സന്ദേശങ്ങൾ കൈമാറ്റപ്പെട്ടിട്ടുണ്ട്. ആ സന്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇറാൻ ഇപ്പോൾ കീഴടങ്ങുന്നതായിട്ട് വന്നത്. ഇനി നമ്മൾക്ക് ഈ ഒരു വെടി അപ്പോൾ അപ്പോൾ ഇനി നമുക്ക് നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു വെടിനിർത്തൽ കരാറ് രൂപപ്പെട്ടു വന്നു. ഇരു രാജ്യങ്ങളും അത് അംഗീകരിച്ചു. നാശനഷ്ടങ്ങൾ ഇരു രാജ്യങ്ങൾക്കും ഒരുപാട് പറയുവാനുണ്ട്. ആൾനാശവും അതേപോലെ തന്നെ സാമ്പത്തികപരമായിട്ടുള്ള സൈനികപരമായിട്ടുള്ള നാശനഷ്ടങ്ങൾ അതേ രാജ്യങ്ങളുടെ ഇൻഫ്രാസ്ട്രക്ചറുകളിൽ അവരുടെ അടിസ്ഥാന സൗകര്യങ്ങളിലൊക്കെ ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഉണ്ടായത് എന്തുകൊണ്ടാണെന്ന് ഇസ്രായേലിന് തങ്ങളുടെ രാജ്യത്തിന്റെ സുരക്ഷ അതിനു വേണ്ടിയിട്ട് അവർ ഫൈറ്റ് ചെയ്തു. ഇറാൻ ഒരു ആണവായുധ രാജ്യം ആകരുത് എന്നുള്ളത് ഇസ്രായേലിൻ്റെ ഒരു ഏറ്റവും ജീവൻ മരണ പോരാട്ടമായിരുന്നു. അതിനു വേണ്ടിയിട്ട് അവർ കഠിനമായി പരിശ്രമിച്ചു. നാളുകളായിട്ട് അവർ അതിനുവേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തി. ഇപ്പോൾ ഇറാന്റെ ഉള്ളിൽ കടന്നുകൊണ്ട് ഇസ്രായേൽ വിവിധ മേഖലകളിൽ ആക്രമണം നടത്തി. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളും മിസൈൽ ഫാക്ടറീസ്, അവരുടെ ആണവ റിയാക്ടറുകൾ, ഇങ്ങനെ ഡിഫൻസ് പരമായിട്ടും ഇസ്രായേൽ വലിയ രീതിയിൽ ഇറാൻ ഉള്ളിൽ കടന്നുകൊണ്ട് കനത്ത നാശനഷ്ടമാണ് വിതച്ചത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ആത്യന്തികമായിട്ടുള്ള ഇസ്രായേലിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇറാനെ ആണവായുധം അവർ കൈവശപ്പെടുത്തരുത് എന്നുള്ള ആ ഒരു ആവശ്യമായിരുന്നു ഇസ്രായേലിനുണ്ടായിരുന്നത്. ഫോർദോ ആണവ നിലയം ഏറ്റവും സുരക്ഷിതമായ ആണവ നിലയമായിരുന്നു. ആ ആണവ നിലയത്തിലും അമേരിക്ക അടക്കമുള്ള ഇസ്രായേലും ഒരുമിച്ച് അവർ ആക്രമണം നടത്തി. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഇപ്പോൾ പറയുന്നത് തങ്ങൾക്ക് യാതൊരു വിധത്തിലുമുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല. ഈ പറയുന്ന ആണവ പദ്ധതികൾ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഈ രാജ്യങ്ങൾ അവിടെ ആക്രമണം നടത്തും എന്നുള്ളത് ഇറാന് മുന്നമേ മനസ്സിലായതുകൊണ്ട് ആ സമ്പുഷ്ടീകരിച്ച യുറേനിയം അവരവിടെ നിന്ന് നീക്കം ചെയ്തിരുന്നു എന്നുള്ളത് അത് ഏതാണ്ട് ഏകദേശം സത്യമാകുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. കാരണം അമേരിക്കയുടെ ഒരു ആണവ ഈ പറയുന്ന കേന്ദ്രത്തിനെതിരെ അറ്റാക്ക് നടത്തിയപ്പോൾ അവിടെ പ്രത്യേകിച്ചുള്ള ഒരു ഒരു അണുബോംബ് വിസ്ഫോടനമുണ്ടായതിൻ്റെ യാതൊരു തെളിവുകളും അവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്നില്ല. അപ്പോൾ പിന്നെ ഈ സമ്പുഷ്ടീകരിച്ച യുറേനിയം അത് എവിടെ പോയി എന്നുള്ള ചോദ്യം. ഇവിടെയാണ് പ്രസക്തമായൊരു ചോദ്യം ശേഷിക്കുന്നത്. ഇറാന്റെ സമ്പുഷ്ടീകരിച്ച ഈ പറയുന്ന യുറേനിയം റഷ്യയുടെ മേൽനോട്ടത്തിലുള്ള അല്ലെങ്കിൽ റഷ്യയുടെ സയൻറ്റിസ്റ്റുകൾ ഇറാന്റെ ആണവ നിലയത്തിൽ, ആ പ്രത്യേകമായിട്ടുള്ള ആണവ നിലയം അവിടേക്ക് ഈ പറയുന്ന സമ്പുഷ്ടീകരിച്ച യുറേനിയം രഹസ്യമായി തന്നെ ഇറാൻ നീക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ്. കാരണം റഷ്യയുടെ സയൻറ്റിസ്റ്റുകളും അവരുടേതായിട്ടുള്ള സാങ്കേതിക പ്രവർത്തകരൊക്കെ പ്രവർത്തിക്കുന്നതായിട്ടുള്ള ഈ ആണവ നിലയത്തെ ആക്രമിക്കരുത് എന്നുള്ളത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നേരത്തെ ഇസ്രായേലിനോടും അമേരിക്കയോടും ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ ഇസ്രായേലും അമേരിക്കയും അത് അംഗീകരിക്കുകയും ചെയ്തു. അപ്പോൾ ഈ ആണവ നിലയം ആക്രമിക്കപ്പെടത്തില്ല. ആക്രമിക്കപ്പെട്ടാൽ റഷ്യയുടെ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ സയൻറ്റിസ്റ്റുകൾ അവർ കൊല്ലപ്പെട്ടാൽ അത് റഷ്യയും അമേരിക്കയും അല്ലെങ്കിൽ റഷ്യയും ഇസ്രായേലും തമ്മിലുള്ള ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ വന്നെത്തും എന്നുള്ളത് ഇറാന് വളരെ കൃത്യമായി അറിയാം. അതുകൊണ്ട് അങ്ങനെ ഒരു പ്രവൃത്തിയിലേക്ക് ഈ രാജ്യങ്ങളൊന്നും പോകാൻ വേണ്ടിയിട്ട് തയ്യാറാവത്തില്ല എന്നുള്ളത് ഇവർക്ക് വളരെ കൃത്യമായി അറിയാം. ഇതിനോട് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതായിട്ടുള്ള മറ്റൊരു സന്ദർഭം, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അദ്ദേഹം ലോകത്തോട് പറഞ്ഞു, ഇറാന്റെ സമ്പുഷ്ടീകരിച്ച യുറേനിയം തങ്ങളത് സൂക്ഷിച്ചു കൊള്ളാം, അപ്പൊ അതാണ് ഇവിടെ പ്രശ്നമെങ്കിൽ അത് ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ആ നിലയ്ക്കും വെച്ച് നമുക്ക് നോക്കുമ്പോൾ ഇത് ഓൾറെഡി ഇങ്ങനെ ഒരു സെറ്റപ്പിലേക്ക് കാര്യങ്ങൾ വന്നു. റഷ്യയുടെ നിയന്ത്രണത്തിലുള്ള ആണവ നിലയത്തിലേക്ക് ഈ സമ്പുഷ്ടീകരിച്ച യുറേനിയം മാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പൂർണ്ണമായും ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ഈ ആക്രമണം വിജയം കണ്ടു എന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കത്തില്ല. ഭാവിയിൽ ഈ പറയുന്ന റഷ്യൻ സയൻറ്റിസ്റ്റുകളുടെ സഹായത്തോടു കൂടി ഇറാൻ ഒരു ആണവായുധ രാജ്യമായിക്കൂടാ എന്നുള്ളത് ഒരു സന്ദർഭം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരിക്കലും ഇറാൻ ആകത്തില്ല എന്നുള്ളൊരു സം ഒരു യാതൊരു സാഹചര്യവും ഇപ്പം നിലനിൽക്കുന്നില്ല. വേണമെങ്കിൽ ഇറാന് ആണവായുധ രാജ്യമാകാം. അപ്പോൾ അമേരിക്ക ഇക്കാര്യത്തിനകത്ത് ഇടപെട്ടതുകൊണ്ട് ഇസ്രായേലിന് ഏതെങ്കിലും തരത്തിലുള്ള ഗുണം ലഭിച്ചോ എന്ന് ചോദിച്ചാൽ യാതൊരു ഗുണവും ലഭിച്ചില്ല എന്ന് മാത്രവുമല്ല, അവരുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിൽ നിന്നും ഇസ്രായേലിനെ കൈവലം അണിയിക്കുന്ന തരത്തിലേക്കാണ് അമേരിക്കയുടെ പ്രവർത്തനങ്ങൾ പോയിട്ടുള്ളത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയ്ക്ക് ഇപ്പോൾ പണ്ടത്തെ അമേരിക്കയല്ല. പണ്ടത്തെ പ്രസിഡന്റുമാരെന്ന് പറഞ്ഞാൽ അവർക്ക് പറയുന്ന വാക്ക് ഒന്നേ ഉള്ളൂ, പ്രവൃത്തിയും ഒന്ന് തന്നെ ഉള്ളൂ. കൃത്യമായി പറഞ്ഞത് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. പക്ഷെ ട്രംപിനിപ്പോൾ മിനിറ്റിന് മിനിറ്റിന് ആശയങ്ങളിൽ വ്യത്യാസം വരുത്തുന്ന, അല്ലെങ്കിൽ ഇത്രയും ഒരു കൗടില്യ മനസ്സോടുകൂടി ബുദ്ധിയോടുകൂടി പെരുമാറുന്നൊരു വ്യക്തി. ഇപ്പോൾ പറയുന്നതല്ല പിന്നെ പറയുന്നത്, പിന്നെ പറയുന്നതായിരിക്കത്തില്ല, അത് കഴിയുമ്പോൾ ചെയ്യുക. അങ്ങനെ സ്ഥിരതയില്ലാത്തൊരു പ്രവർത്തനമാണ് ട്രംപിന്റെ ഭാഗത്തുനിന്നുണ്ട്. ഇത് വളരെ ഗുരുതരമായ സാഹചര്യത്തിലേക്കാണ് ഇസ്രായേലിനെ കൊണ്ടുവന്നെത്തിക്കുന്നത്, മാത്രവുമല്ല ലോകരാജ്യങ്ങളെ. അപ്പൊ അത്തരം സന്ദർഭത്തിലൂടെയാണ് ഇപ്പോൾ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം കടന്നു പോകുന്നത്. യുദ്ധം ആണവായുധം ഇറാന് വേണ്ട, കാരണം വലിയ ഭീഷണിയാണ്. ഇസ്രായേലിന് തന്നെ വലിയ ഭീഷണി ഉയർത്തുന്ന ഒരു രാജ്യമാണല്ലോ ഇറാൻ. അപ്പോൾ ആ ഒരു ആവശ്യം ഇതുവരെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിക്കാതിരുന്നത് അമേരിക്കയുടെ ഒരു ഇടപെടലാണ്. അമേരിക്ക തത്വത്തിൽ വളരെ ഭയപ്പെടുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. അമേരിക്കയുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യവും ഒരു യുദ്ധം ഇനി അമേരിക്കയ്ക്ക് ഉണ്ടാകരുത് എന്നുള്ള തരത്തിലാണ് ഭരണതലങ്ങളിൽ നിന്നും ജനങ്ങളുടെ ഭാഗത്തു നിന്നുമൊക്കെയുള്ള ഒരു പ്രതിഷേധം. പക്ഷെ എന്നിരുന്നാലും ട്രംപിന്റെ ഈ ഒരു മനോവൈകല്യം നിറഞ്ഞൊരു പ്രവൃത്തി, ട്രംപ് ഈ രീതിയിലൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു ലക്ഷ്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് മുമ്പിട്ട് പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് മലക്കം മറിയുന്നൊരു സ്വഭാവം ട്രംപിനുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനുള്ളിലും നാശനഷ്ടങ്ങൾ ഉണ്ടായി. അത് ജനങ്ങളിൽ നിന്നുള്ള പ്രതിഷേധം ഇസ്രായേൽ ഭരണകൂടത്തിനും നേരിട നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ പാതി വഴിയിൽ പരിപാടി അവസാനിപ്പിച്ച് മടങ്ങേണ്ടതായിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഇസ്രായേലിനുണ്ടായത്. അത് ഇസ്രായേൽ സ്വ സ്വതവേ അവരാഗ്രഹിച്ചിട്ടല്ല. ഇപ്പോൾ ചില മാധ്യമങ്ങൾ പറയുന്നു ഇസ്രായേൽ ഇറാന്റെ കാല് പിടിച്ചു. അങ്ങനെയൊന്നും ഒരിക്കലും ഇറാന്റെ പോയി കാല് പിടിക്കുന്ന ഒരു രാജ്യമൊന്നുമല്ല ഇസ്രായേൽ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നേരത്തെ പല കാര്യങ്ങളിലും കോംപ്രമൈസ് ചെയ്തിട്ട് ഈ ഒരു അറ്റാക്കിന് പോവാതിരുന്നാൽ പോരായിരുന്നോ? അപ്പോൾ മാധ്യമങ്ങൾക്ക് അവരുടേതായിട്ടുള്ള അജണ്ടയുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഇങ്ങനെ പല മാധ്യമങ്ങളും സംസാരിക്കുന്നുണ്ട്. വേറൊരു മാധ്യമം പറയുന്നത് കേട്ടു, ഇറാൻ ഇറാന്റെ കാല് അമേരിക്ക പിടിച്ചു. അപ്പൊ ഇവിടെ കാലുപിടിയും കൈപിടിയൊന്നുമല്ല, ഇറാൻ തന്നെ തത്വത്തിൽ വളരെയധികം പ്രതിസന്ധിയിലൂടെയാണ് പോകുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കും പ്രതിസന്ധികളുണ്ട്, ഒരുപാട് നഷ്ടങ്ങൾ. യുദ്ധം ആർക്കും ലാഭമല്ലല്ലോ, നഷ്ടമാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പൊ അത്തരം നഷ്ടങ്ങൾ ഇരു രാജ്യങ്ങൾക്കും ഉള്ളത് കൊണ്ട് തന്നെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നു ഇവരുടെ ആണവ നിലയങ്ങളൊക്കെ തകർത്തു.
ഇറാനെ ഒരു പത്ത് പതിനഞ്ച് വർഷത്തിലേക്ക് പിന്നിലടിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിച്ചു, അത് വാസ്തവമായ കാര്യമാണ്. പക്ഷേ ഇവരുടെ കയ്യിലിരിക്കുന്ന സമ്പുഷ്ടീകരിച്ച യുറേനിയം നശിപ്പിക്കപ്പെട്ടോ എന്നുള്ളതൊരു ചോദ്യചിഹ്നമായി ഇപ്പോഴും തുടരുന്നു. അത് നശിപ്പിക്കപ്പെട്ടിട്ടില്ല എന്നത് തന്നെ വേണം നമുക്ക് ഊഹിക്കാൻ. അത് ഇനിയിപ്പോൾ റിപ്പോർട്ടുകൾ വരണം. റിപ്പോർട്ടുകൾ വന്നെങ്കിൽ മാത്രമേ നമുക്ക് ആ കാര്യത്തിനകത്തൊരു കൺഫർമേഷൻ, ഒരു യാതൊരുവിധ കൺഫർമേഷനും ഇല്ലാതെയാണ് ട്രംപ് ഇപ്പോൾ ഒരു വെടിനിർത്തൽ കരാറിലേക്ക് ഇരു രാജ്യങ്ങളെ കൊണ്ടുവന്നെത്തിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇറാനോ ഇസ്രായേലോ പറഞ്ഞിട്ടല്ല ഈ ഒരു വെടിനിർത്തൽ കരാറ് രൂപപ്പെട്ടു വന്നത്. ഇത് ട്രംപിൻ്റെ കുറേ താല്പര്യങ്ങളുണ്ട്. അദ്ദേഹത്തിന് നൊബേൽ പ്രൈസ് വേണം, അദ്ദേഹത്തിന് ഈ പറയുന്നത് പോലെ പീസ് മേക്കർ എന്നുള്ള ഒരു വലിയൊരു സ്ഥാനം അദ്ദേഹത്തിന് വേണം. ഇപ്പോൾ ഇവിടെ ക്രൂഷ്യലായ ഒരു സംഭവം എന്ന് പറയുന്നത് അമേരിക്കയുടെ ഫോർദോ, ഇസ്ഫഹാൻ, അറാഖ് ഈ പറയുന്ന ആണവ നിലയങ്ങളിലൊക്കെ ഇവർ ആക്രമണം നടത്തി. ഈ ആക്രമണം നടത്തിയതാണ് ഇപ്പോൾ കാര്യങ്ങൾ ഇവിടെ വരെ കൊണ്ടുവന്ന് എത്തിക്കാൻ വേണ്ടിയിട്ട് ഇടയായത്. അപ്പോൾ അതൊരു ഗെയിം ചേഞ്ചിങ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ മാത്രമാണ്. പക്ഷെ അതുകൊണ്ട് അൾട്ടിമേറ്റ്ലി അവരുടെ അലൈ ആയിട്ടുള്ള ഇസ്രായേലിന് ഏതെങ്കിലും ഗുണം ലഭിച്ചോ എന്ന് ചോദിച്ചാൽ താൽക്കാലികമായ ഗുണം ലഭിച്ചു, പക്ഷേ ഒരു ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള റിസൾട്ട് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുക. ഇനി ഇറാന്റെ ഭരണ സംവിധാനത്തിലുള്ള മാറ്റം, ആ റെജീമിനെ അവിടുന്ന് മാറ്റി ഈ അക്രമാസക്തമായ അല്ലെങ്കിൽ ഈ മത അധിഷ്ഠിതമായ റെജീമിനെ മാറ്റി ജനാധിപത്യപരമായിട്ടുള്ള ഒരു റെജീമിനെ കൊണ്ടുവരണമെന്നുള്ളതും ഇസ്രായേലിൻ്റെ ഒരു ആവശ്യകതയായിരുന്നു. ഏറ്റവും വലിയ ഭീഷണി എന്ന് പറഞ്ഞാൽ ആണവായുധത്തെക്കാളും വലിയ ഭീഷണി റെജീമിൽ നിന്നുള്ള ഭീഷണിയാണ്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ പലപ്പോഴും ശ്രമം നടത്തിയപ്പോഴും ആയത്തുള്ള അലി ഖൊമേനിയെ സ്കെച്ച് ചെയ്ത് വെച്ചപ്പോൾ പോലും അമേരിക്കയാണ് പറഞ്ഞ് കൊല്ലരുത്. അവിടെയും അമേരിക്ക വിലങ്ങ് തടിയിട്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് ആയത്തുള്ള ഖമേനിയുടെ ആ റെജീമിനെ അവസാനിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞതുമില്ല, ആണവായുധ നിരായുധീകരണം പൂർണ്ണമായിട്ടും ഫലം കണ്ടു എന്ന് പറയാൻ വേണ്ടിയിട്ടും സാധിച്ചില്ല. ഇതെല്ലാം ഇത്തരമൊരവസ്ഥയിലേക്ക് കൊണ്ടുവന്നെത്തിച്ചത് അമേരിക്ക തന്നെയാണ്. അമേരിക്കയുടെ ഒരു പിടിപ്പില്ലായ്മയാണ്, അത് ട്രംപിൻ്റെ ഒരു പിടിപ്പില്ലായ്മയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ യുദ്ധം ഇവിടെ അവസാനിക്കുമ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ ശേഷിക്കുന്നു. എത്രത്തോളം രാജ്യങ്ങൾക്ക് നാശനഷ്ടം വന്നു, മനുഷ്യജീവനുകൾ എത്രത്തോളം പൊലിഞ്ഞു എന്നുള്ളതെല്ലാം ഇനി വരുന്ന ദിവസങ്ങളിലെ പൂർണ്ണമായിട്ട് നമുക്കറിയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. എന്തായാലും ഇറാൻ ഖത്തറിനെ ആ ഖത്തറിൽ കടന്ന് ആക്രമണം നടത്തിയത് തീക്കൊള്ളി കൊണ്ടുള്ളൊരു തലചൊറിയലായിരുന്നു. പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല. ഭാവിയിലേക്ക് ചില പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചൂട്ട് കത്തിച്ച് അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. ഇനി അത് എപ്പോൾ കത്തിപ്പിടിക്കും, കത്തിൽ പിടിച്ചാൽ ഇനി എന്തായിരിക്കും അടുത്ത അവസ്ഥ എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അത് എങ്ങനെ എപ്രകാരമായിരിക്കും എന്നുള്ളത് ഇനി നമുക്ക് വെയിറ്റ് ചെയ്തിരുന്ന് കാണേണ്ടതായിട്ടുള്ള കാര്യമാണ്. എന്തായാലും ഒരു അന്തിമ യുദ്ധം വരാനിരിക്കുന്നു, ഇസ്രായേലും ഇറാനും റഷ്യയൊക്കെ അടങ്ങുന്ന. അതിലേക്കുള്ള ഒരു ചവിട്ടുപടി അവിടെ വച്ചിട്ടാണ് ഇപ്പോൾ ഈ ഒരു കോൺഫ്ലിക്റ്റ് അവസാനിക്കുന്നത്. അപ്പോൾ നാളുകൾ എന്താകും എന്നുള്ളത് ചോദ്യചിഹ്നമായി ശേഷിക്കുന്നു. എന്തായാലും തൽക്കാല വെടിനിർത്തൽ അത് മിഡിൽ ഈസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ജീവ വായു ലഭിച്ചതിന് തുല്യമാണ്. അങ്ങനെ തന്നെ ഇരിക്കട്ടെ. മറ്റൊരു വീഡിയോ കാണാം. Good bye.